നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികൾക്ക് തിരിച്ചടിയായി സൗദി അറേബ്യയുടെ പുതിയ തീരുമാനം. കൂടുതൽ മേഖലകളിലേക്ക് സ്വദേശിവൽക്കരണം നടപ്പാക്കുകയാണ് സൗദി അറേബ്യ. ഇതോടെ പ്രവാസികൾക്ക് സൗദിയിൽ ജോലി സാധ്യതയും അവസരങ്ങളും നഷ്ടമാകാനാണ് സാധ്യത. അടുത്ത വർഷത്തോടെ പതിനാറ് തൊഴിലുകളും പ്രവർത്തന മേഖലകളും സൗദിവൽക്കരിക്കാൻ പദ്ധതിയുള്ളതായി മാനവവിഭവശേഷി സാമൂഹിക വികസന മന്ത്രാലയം വെളിപ്പെടുത്തി. ഫ്രീലാൻസ്, വിദൂര തൊഴിൽ പദ്ധതികളിലൂടെ അടുത്ത വർഷം ആയിരക്കണക്കിന് സ്വദേശികൾക്ക് തൊഴിൽ ലഭ്യമാകാനും സാധ്യതയുണ്ട്. ഫ്രീലാൻസ് രീതിയിൽ ജോലി ചെയ്യുന്ന സ്വദേശികളുടെ എണ്ണം മുപ്പതിനായിരമായും സൗദി തൊഴിൽ നിയമം ഉറപ്പു നൽകുന്ന മുഴുവൻ പരിരക്ഷകളും ആനുകൂല്യങ്ങളും ലഭ്യമാക്കി വിദൂര തൊഴിൽ രീതിയിൽ ജോലി ചെയ്യുന്ന സ്വദേശികളുടെ എണ്ണം അറുപതിനായിരമായും അടുത്ത വർഷം ഉയർത്താനാണ് ലക്ഷ്യമിടുന്നത്. ഫ്ലെക്സിബിൾ തൊഴിൽ പ്ലാറ്റ്ഫോമിൽ രജിസ്റ്റർ ചെയ്ത് വഴക്കമാർന്ന തൊഴിൽ രീതിയിൽ ജോലി ചെയ്യുന്നവരുടെ എണ്ണം അൻപതിനായിരമായി ഉയർത്താനും ലക്ഷ്യമിടുന്നു. സാമൂഹിക സുരക്ഷാ പദ്ധതി ഗുണഭോക്താക്കളിൽ തൊഴിൽശേഷിയുള്ളവരിൽപ്പെട്ട ഇരുപത്തിയാറ് ശതമാനം പേരെ തൊഴിൽ വിപണിയിൽ പ്രവേശിപ്പിക്കുന്നതിന് പ്രാപ്തരാക്കി മാറ്റാനും സുസ്ഥിര ആരോഗ്യ തൊഴിൽ മേഖലയിൽ മൂവായിരം ഉദ്യോഗാർത്ഥികൾക്ക് പരിശീലനം നൽകി തൊഴിൽ ലഭ്യമാക്കാനും മാനവശേഷി സാമൂഹിക വികസന മന്ത്രാലയം ലക്ഷ്യമിടുന്നുണ്ട്. വികലാംഗർക്ക് മാനവശേഷി സാമൂഹിക വികസന മന്ത്രാലയ സേവനങ്ങൾ സംയോജിത രീതിയിൽ നൽകാനും മുഴുവൻ അവകാശങ്ങളും നേടിയെടുക്കുന്നതിന് അവരെ പ്രാപ്തരാക്കാനും ഉന്നമിട്ട് വികലാംഗർക്ക് ദേശീയ രജിസ്റ്റർ സ്ഥാപിക്കും. ഈ വർഷം ഏതാനും മേഖലകളിൽ ഇരുപത് തൊഴിലുകൾ സ്വദേശിവൽക്കരിക്കുകയും മൂന്ന് ലക്ഷത്തി എഴുപത്തി എട്ടായിരം ഉദ്യോഗാർത്ഥികൾക്ക് തൊഴിൽ ലഭ്യമാക്കുകയും ചെയ്തു. സാമൂഹിക സുരക്ഷാ പദ്ധതി ഗുണഭോക്താക്കളിൽപ്പെട്ട തൊഴിൽ ശേഷിയുള്ള പതിനായിരത്തിലേറെ പേർക്കും ഈ വർഷം മാനവശേഷി സാമൂഹിക വികസന മന്ത്രാലയം സ്വകാര്യ മേഖലയിൽ തൊഴിൽ ലഭ്യമാക്കിയിട്ടുണ്ട്. ഗാർഹിക തൊഴിലാളി റിക്രൂട്ട്മെന്റ് വിപണിയിലെ അപകട സാധ്യതകൾ കുറയ്ക്കാനും തൊഴിൽ വിപണിയുടെ ഉൽപാദനക്ഷമത ഉയർത്താനും ലക്ഷ്യമിട്ട് ഗാർഹിക തൊഴിലാളികൾക്ക് ഇൻഷുറൻസ് അംഗീകരിച്ചു. നിയമനം മുതൽ റിട്ടയർമെന്റ് വരെയുള്ള കാലത്ത് പൊതുമേഖലാ ജീവനക്കാർക്ക് സംയോജിത ഡിജിറ്റൽ സേവനങ്ങൾ നൽകാൻ ലക്ഷ്യമിട്ട് ഈ വർഷം കേന്ദ്രീകൃത തൊഴിൽ വിവര സംവിധാനം ആരംഭിച്ചതായി മാനവശേഷി സാമൂഹിക വികസന മന്ത്രാലയം അറിയിച്ചു. സൗദി അറേബ്യയിൽ സ്വകാര്യ സ്ഥാപനങ്ങളിലെ സ്വദേശിവൽക്കരണത്തിന്റെ തോത് നാൽപ്പത്തിയഞ്ച് ദശാംശം മൂന്ന് മൂന്ന് ശതമാനം വരെയാക്കി ഉയർത്താൻ പദ്ധതിയുള്ളതായി നേരത്തെ റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. നിലവിലിത് മുപ്പത്തിയഞ്ച് ദശാംശം ഒന്ന് അഞ്ച് ശതമാനമാണ്. പരിഷ്കരിച്ച സ്വദേശിവൽക്കരണ പദ്ധതി മൂന്ന് വർഷത്തിനകം നടപ്പാക്കും. നിയമം പാലിക്കാത്ത സ്ഥാപനങ്ങളെ തരം താഴ്ത്തുമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഇതോടെ മലയാളികളടക്കം ഒട്ടേറെ പേർക്ക് ജോലി നഷ്ടപ്പെടാനും സാധ്യതയുണ്ട്. സ്വദേശിവൽക്കരണം പാലിക്കാത്ത ചുവപ്പ് പട്ടികയിലെ സ്ഥാപനങ്ങൾക്ക് പുതിയ തൊഴിൽ വിസ, വർക്ക് പെർമിറ്റ് പുതുക്കൽ, പുതിയ വർക്ക് പെർമിറ്റ് അനുവദിക്കൽ, തൊഴിൽ മാറ്റം, സ്പോൺസർഷിപ്പ് മാറ്റം എന്നിവയടക്കം മന്ത്രാലയത്തിൽ നിന്നുള്ള സേവനങ്ങൾ പിൻവലിക്കും. കമ്പനി ഉടമയുടെ അനുമതി കൂടാതെ തൊഴിലാളികളെ സ്പോൺസർഷിപ്പ് മാറ്റാനും അനുവദിക്കും. തൊഴിൽ രംഗത്തെ സ്വദേശിവൽക്കരണം കൂടുതൽ മേഖലകളിലേക്ക് വ്യാപിപ്പിക്കുന്നതായി സൗദി അറേബ്യ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. സൗദിയിലെ സ്വകാര്യ രംഗത്തെ തൊഴിലാളികളിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന സ്വദേശിവൽക്കരണം കൂടുതൽ മേഖലകളിലേക്ക് വ്യാപിപ്പിക്കുകയാണ്. മാനവവിഭവശേഷി മന്ത്രാലയമാണ് താഴെത്തട്ടിലെ ജോലികളും സ്വദേശിവൽക്കരണത്തിനായി പരിഗണിക്കുന്നത്. രാജ്യത്തെ തൊഴിലില്ലായ്മ നിരക്ക് കുറയ്ക്കുന്നതിന് സ്വകാര്യ മേഖലയിലെ സ്വദേശിവൽക്കരണം വർദ്ധിപ്പിക്കുന്നതിനാണ് പദ്ധതി. മാനവവിഭവശേഷി സാമൂഹിക വികസന മന്ത്രാലയമാണ് ഇതിനുള്ള നീക്കം ആരംഭിച്ചിരിക്കുന്നത്. നിലവിൽ സ്വദേശിവൽക്കരണം നടപ്പിലാക്കിയ തസ്തികകളുടെ അനുബന്ധ മേഖലകളിൽ കൂടി സ്വദേശിവൽക്കരണം നടപ്പിലാക്കും. ഇതിന്റെ ഭാഗമായി സ്വദേശി തൊഴിലന്വേഷകർക്ക് പ്രത്യേക തൊഴിൽ പരിശീലനമുണ്ടാകും. തൊഴിൽ വിപണിയുടെ ആവശ്യകതയ്ക്കനുസരിച്ച് ഉദ്യോഗാർത്ഥികളെ വാർത്തെടുക്കുകയാണ് ലക്ഷ്യം. ന്യൂസ് ഡെസ്ക് Pravasi Malayali.